തിരൂരിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷത്തിൽ ഒന്നാമതെത്തിയത് എട്ടാം വാർഡിൽ വിജയിച്ച ലീഗിലെ നെടിയിൽ സൈഫുന്നീസ. രണ്ടാം സ്ഥാനത്ത് ആലിഞ്ചുവട് വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളിയും മൂന്നാം സ്ഥാനത്ത് കോട്ട് വെസ്റ്റിൽ നിന്ന് വിജയിച്ച ലീഗിലെ മുഹമ്മദ് ഷഹീദുമാണ്. പതിമൂന്ന് വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരാളികളെ നിലം പരിശാക്കിയത് ഇരുന്നൂറിലേറെ വോട്ടുകൾ ഭൂരിപക്ഷം നേടിയാണ്. നാനൂറ്റി എഴുപത്തിയാറ് വോട്ടോടെയാണ് ഭൂരിപക്ഷത്തിൽ ഒന്നാമതെത്തിയ നെടിയിൽ സൈഫുന്നീസയുടെ വിജയം. രണ്ടാമതെത്തിയ യാസിർ പയ്യോളി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ടിനും മൂന്നാമതെത്തിയ ഷഹീദ് മുന്നൂറ്റി പതിമൂന്ന് വോട്ടിനുമാണ് വിജയിച്ചത്. നാൽപ്പതാം വാർഡായ നോർത്ത് അന്നാരയിൽ ലീഗിലെ അലി അസ്കർ വൈലിശ്ശേരിയും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചിട്ടുള്ളത്. മുന്നൂറ്റിയഞ്ച് വോട്ടിനാണ് മുൻ കൗൺസിലർ കൂടിയായ സി പി എമ്മിലെ അബ്ദുറഹ്മാനെ പരാജയപ്പെടുത്തിയത്. അഞ്ച് വാർഡുകളിൽ മാത്രമാണ് നൂറിൽ താഴെ ഭൂരിപക്ഷത്തിന് വിജയമുള്ളത്. കാഞ്ഞിരക്കുണ്ട്, ഏഴൂർ വെസ്റ്റ്, തെക്കുമുറി ഈസ്റ്റ്, സൗത്ത് അന്നാര, തുഞ്ചൻപറമ്പ് വാർഡുകളിലാണ് കുറഞ്ഞ ഭൂരിപക്ഷത്തിന്റെ വിജയമുണ്ടായത്. യു ഡി എഫിലെ പ്രമുഖരെല്ലാം മികച്ച ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. നിയുക്ത നഗരസഭാ ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി വാരിയത്തറ വാർഡിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടിനും യൂത്ത് ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറിയായിരുന്ന അൻവർ പാറയിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടിനുമാണ് വിജയിച്ചത്. അൻവർ പാറയിൽ കടുത്ത മത്സരത്തെ അതിജീവിച്ചാണ് മിന്നും വിജയം നേടിയത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
കോൺഗ്രസിലെ D C C secretary Yasar Pottachola Thrikkandiyur ഈസ്റ്റിൽ നൂറ്റി ഇരുപത്തിനാല് വോട്ടിനും യൂത്ത് കോൺഗ്രസ് നേതാവ് റിഷാദ് വെളിയമ്പാട്ട് പാട്ടുപറമ്പ് വാർഡിൽ നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടിനും വിജയിച്ചു. ലീഗിലെ സിറ്റിംഗ് കൗൺസിലർമാരും മികച്ച വിജയമാണ് നേടിയത്. കല്ലിങ്ങലിൽ I P Sajira ഇരുന്നൂറ്റി അൻപത് വോട്ടിനും നോർത്ത് മുത്തൂരിൽ I P Zeenath നൂറ്റി എൺപത്തിരണ്ട് വോട്ടിനും തുമരക്കാവിൽ പ്രസന്ന പയ്യാപ്പന്ത നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിനും ചെമ്പ്രയിൽ ടി ബിജിത നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിനുമാണ് വിജയിച്ചത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.